റെനയുടെ വായടപ്പിച്ച് വിട്ടിരിക്കുകയാണ് പ്രവീൺ. അടുക്കള വിഷയത്തിൽ റെന എല്ലാവരുടെയും മണ്ടയിൽ തട്ടിക്കയറും പോലെ പ്രവീണിന്റെ മണ്ടയിലും തട്ടിക്കയറാൻ പോയി. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ ഇഷ്യൂ ആണ്. പ്രവീൺ അങ്ങ് വായടപ്പിച്ചിട്ട് ഇറങ്ങിപ്പോടി കിച്ചണിൽ, നീയും നിൽക്കണ്ട ജിസേലെ, നിർത്തിക്കോ, നീയും ഇറങ്ങിക്കോ. പ്രവീണ് കൊള്ളാം. കാരണം റെന ഞാൻ ശ്രദ്ധിച്ചു എല്ലാവരുടെ അടുത്തും ഭയങ്കരമായി എതിർക്കും. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ജീവിയുടെ കണക്ക് റെന അവരുടെ തലയിൽ കയറി ഇരുന്ന് കടിക്കും. പക്ഷേ പ്രവീണിന്റെ അടുത്ത് എന്തുകൊണ്ട് ഒന്നും പറഞ്ഞില്ല? ഞാൻ അവിടെയാണ് ഞെട്ടിപ്പോയത്. പ്രവീൺ അത് കിട്ടിയ അവസരം മുതലാക്കി നല്ല രീതിക്ക് റെനക്കിട്ട് പൊട്ടിക്കുന്നതുകൊണ്ട് ചെരുപ്പ് കമ്പനി ടാസ്ക് വിചാരിച്ചതുപോലെ നടന്നില്ല മക്കളെ. അതിനകത്ത് അവിടെ ഭയങ്കര ബോറാണ്. ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന വഴക്കുകളും വെറുതെ അവർ കിടന്ന് ഓരോരോ അലപ്പും ആകെ മൊത്തം ആ ചെരുപ്പ് കമ്പനി ബോറാണ്. വീടിനകത്ത് നല്ല രസമുണ്ട് പിന്നെ കാണാനായിട്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 3:30 മുതൽ 5:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അതായത് ചെരുപ്പ് കമ്പനി ഈ പറയുന്നത് പോലെ വർക്കേഴ്സ് എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുന്നു. എന്നിട്ട് അവരടുത്ത് എന്ത് ചെയ്യുന്നു, നേരെ നമ്മുടെ വീട്ടിലേക്ക് ആക്ടിവിറ്റി ഏരിയയിലാണ് ചെരുപ്പ് കമ്പനി ഉള്ളത്. അപ്പൊ അങ്ങോട്ട് പോകാൻ പറയുന്നു. അപ്പം പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ അനുമോളും പ്രവീണും കൂടെ ഭാര്യയും ഭർത്താവിനെയൊക്കെ പോലെ അഭിനയിക്കുകയാണ്. ഇവർ രാവിലെ തന്നെ പ്ലാൻ ചെയ്യുന്നു, വീക്കിലി ടാസ്ക് വരുമ്പോഴേ നമുക്ക് ഭാര്യയും ഭർത്താവിനെ പോലെ അഭിനയിച്ചിട്ട് പോയി ജോലിയൊക്കെ ചോദിക്കുക. ഒരു ലവ് ട്രാക്കിന്റെ തുടക്കമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇവർ പോയിട്ട് നമുക്ക് ജോലിയില്ല, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിനയിക്കുകയാണ്. നൂറ പോയിട്ട് ജിഷിനെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുക, നൂറ അല്ലല്ലോ, റെന പോയിട്ട് ജിഷിനെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് നൂറയുടെ അടുത്ത് നിൽക്കുവാണ്. കാരണം നിങ്ങളുടെ മാനേജർ ശരിയല്ല മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ സാധനം. ഇത് നേരെ അവിടെ ഫാക്ടറി ആക്ടിവിറ്റി ഏരിയയിൽ പോകുന്നു. ഇവര് ചുമ്മാ അക്ബറും ജിഷിനും കൂടെ എന്തായാലും വഴക്കാവുമല്ലോ. വഴക്കാവുന്ന നിസാരം അത് ചെയ്യടാ ഇത് ചെയ്യടാ മറ്റേത് ചെയ്യടാ മറിച്ചേടാ, നമ്മളത് ചെയ്യും, നിനക്ക് 30 വർഷത്തെ പാരമ്പര്യം ഉണ്ടാ, അപ്പൊ പരിചയം ഉണ്ടടാ, നിനക്കെന്തുണ്ടാ, അപ്പൊ മര്യാദക്ക് ജോലി ചെയ്യൂ നൂറ പറയുന്നു. അങ്ങനെ ഇത് തന്നെ ഭയങ്കര ഡ്രാമ. അതിനകത്ത് ഡ്രാമ കണ്ട് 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 5 മിനിറ്റ് കഴിയുമ്പോൾ അത് തന്നെ വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. വീട്ടിനകത്ത് ഇതേ സമയം റെന പ്രവീണിന്റെ അടുത്ത് ചോദിക്കുന്നത്, പ്രവീൺ ചേട്ടാ ആ കിച്ചണിലെ നാരങ്ങ ഇരിപ്പുണ്ടോ, നാരങ്ങ പിഴിയാൻ, അങ്ങനെ എന്തിനോ നാരങ്ങ ചോദിക്കുകയാണ്. അപ്പം ഇല്ല റന, 3.5 നാരങ്ങ ഗസ്റ്റ് വന്നപ്പോഴത്തേക്ക് എടുത്തു, ഇനിയിപ്പൊ നാരങ്ങ ഇല്ല അവിടെ. ആണോ, അത് നിങ്ങളടുത്ത് ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ലല്ലോ? ഇല്ല റന, നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടില്ല, സത്യമായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടില്ല എന്നിങ്ങനെ പ്രവീൺ ദൂരെ ഇരുന്ന് പറയുന്നുണ്ട്. റെന നേരെ കിച്ചണിൽ പോയി നോക്കുമ്പോൾ അവിടെ ഒന്നും നാരങ്ങയൊന്നും കാണാനില്ല. അപ്പൊ മുകളിലത്തെ തട്ടിൽ വല്ലതും ഇരിക്കുന്നതെന്ന് അറിയാനായിട്ട് നെവിൻ ഇനിയിപ്പോ അവിടെ കൈയിട്ട് നോക്ക് റെനെ കൈയെത്തുന്നില്ലല്ലോ. അങ്ങനെ നെവിൻ നോക്കുമ്പോൾ അവിടെ നിന്ന് 3 നാരങ്ങ കിട്ടുന്നു. ആ അപ്പൊ ഈ നാരങ്ങ എവിടെന്നാ കിട്ടിയേ, ഈ നാരങ്ങ എവിടെന്നാ കിട്ടിയേ, അപ്പൊ ഇത് ഒളിപ്പിച്ച് വെച്ചായിരുന്നല്ലേ? അപ്പൊ പ്രവീൺ അവിടെ നിന്ന് എഴുന്നേക്കുന്നു, ഒളിപ്പിച്ച് വെച്ചോ? ആരൊളിപ്പിച്ച് വെച്ചു? ഇത് പിന്നെ അങ്ങനെ എടുത്ത് വെച്ചാണോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാനല്ല എന്തായാലും വെച്ചത്. അപ്പൊ നിങ്ങൾ കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ, നിങ്ങൾക്ക് അറിയില്ലേ ഇവിടെയുള്ള സാധനങ്ങൾ? ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. രാവിലെ ഉച്ചയ്ക്ക് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും നാരങ്ങ ഇവിടെ ഇല്ല, തീർന്നു പോയെന്നാണ് പറഞ്ഞിരുന്നത്. ഒരു പകുതി പീസ് നാരങ്ങ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പിന്നീട് വന്ന് നോക്കിയപ്പോഴത്തേക്കും അതിനെ കാണാനില്ല, ഫ്രിഡ്ജിന്റെ സൈഡിലാണ് അത് വെച്ചിരുന്നത്. ഇതിപ്പോ ആരാണ് എടുത്ത് മാറ്റി വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ റെന, അതെന്താ ചേട്ടാ നിങ്ങൾ അറിയാത്തത്, നിങ്ങൾ അറിയാത്ത എന്താ എന്ന് ചോദിച്ചോണ്ട് കുറെ ഷോഫും കാണിച്ചോണ്ട് റെന എന്ത് ചെയ്യുന്നു, കിച്ചണിൽ കയറി ഫുഡ് ഉണ്ടാക്കാൻ എന്തോ നാരങ്ങ വെച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. ഇതേ സമയം ജിസേല് കുറച്ച് നേരം മുമ്പ് വന്നിട്ട് പ്രവീണിന്റെ പെർമിഷൻ എടുത്തിട്ട് അവിടെ എന്ത് ചെയ്യുന്നു, കിച്ചണിൽ എന്തോ ഒരു ചപ്പാത്തി പരത്തിയതോ പൂരിയോ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പെർമിഷൻ ചോദിച്ചിട്ട്. അപ്പൊ പ്രവീൺ ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും പ്രവീൺ പറഞ്ഞു, ഞാൻ അവിടെ കൊണ്ട് വെച്ചതല്ല, എനിക്കറിയില്ല അതെങ്ങനെ അവിടെ വന്നു എന്നുള്ളത്, വേറെ ആരെങ്കിലും കൊണ്ട് വെച്ചതായിരിക്കും, അവർ വരട്ടെ നമുക്ക് ചോദിക്കാം. പറയണേ ഇത് കേൾക്കാതെ അപ്പൊ ഇറങ്ങ്, കിച്ചണിൽ നിന്ന് ഇറങ്ങി, ഇനിയിപ്പോ എന്റെ പെർമിഷൻ ഇല്ലാതെ ആരും കിച്ചണിൽ കയറണ്ട, ഞാൻ കയറും, ഞാൻ വരും, ആ നീ കയറിക്കോ, വന്നോ, സ്റ്റൗ ഓണാക്കാൻ പറ്റത്തില്ല, ജിസേലെ ഇറങ്ങ്, ഇവിടെ നിന്ന് ഇറങ്ങ്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. കുറെ നേരമായി അവൾ അവിടെ വന്ന് തുടങ്ങുന്നു. അപ്പൊ റെന എന്ത് ചെയ്യുന്നു, വീണ്ടും പ്രവീൺ എടുത്ത്, എന്താ ചേട്ടാ നിങ്ങൾ ഇങ്ങനെ പറയുന്നേ, നിങ്ങൾക്ക് ഈ കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തിനു കള്ളം പറഞ്ഞു, നാരങ്ങ ഈ നാരങ്ങ. അപ്പൊ പ്രവീൺ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ നാരങ്ങ അവിടെ ആരാണ് മാറ്റി വെച്ചതെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല, അത് വന്നിട്ടേ ചോദിക്കാൻ പറ്റത്തുള്ളൂ ആരാണെന്നുള്ളത്. റെന ഇത് വിട്ടുകൊടുക്കുന്നില്ല, ഈ സാധനത്തിൽ കയറി തന്നെ ഇരുന്ന് പിടിക്കുവാണ്. ഇത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴത്തേക്കും പ്രവീണ്, നീ ഇത്തിരി ഒന്നും മിണ്ടാതിരിക്കും, നീ കുറച്ചിത്തിരി സ്വാതന്ത്ര്യം മനുഷ്യന്റെ തലയിൽ കയറി ഇറങ്ങുന്നത് എന്ന് ചോദിച്ചോണ്ട് നല്ല രീതിക്ക് പ്രവീൺ അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. പ്രവീൺ ദേഷ്യപ്പെടുന്നത്, ഏട്ടൻ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ, സമാധാനത്തിൽ പറ, ഞാനൊരു നാരങ്ങയല്ലേ ചോദിച്ചത്. എന്റെ പൊന്ന് റന, നിന്റെ അടുത്ത് പറയുന്നതല്ലേ നാരങ്ങ ഞാനല്ലേ എടുത്ത് മാറ്റി വെച്ച, വേറെ ആരോ എടുത്ത് മാറ്റി വെച്ച, നിങ്ങളൊരു കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ ആരൊക്കെ എന്തൊക്കെ മാറ്റി വെച്ചെന്ന് എന്നും പറഞ്ഞവർ രണ്ടുപേരുടെ വഴക്കാണ്. പക്ഷെ റന പതിവ് പോലെ പത്തി വിടർത്തുന്നില്ല, പത്തി താത്ത് വെച്ച് വഴക്ക് കൂടുന്നു. കിട്ടിയ അവസരം നോക്കി പ്രവീൺ നാലഞ്ച് കൊത്ത് പട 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 പടയെ കൊടുക്കുന്നു. നീ കുറെ നീ മാനം മര്യാദയ്ക്ക് സംസാരിക്കുക കേട്ടോ, ബഹുമാനിക്കാൻ പഠിക്കുക ആദ്യം നീ കേട്ടോ. അപ്പം എന്തിനാ ചേട്ടാ ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നേ, എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ? അപ്പൊ നീ ആദ്യം നീ ബഹുമാനിച്ച് പഠിക്കത്തില്ല, സ്വാതന്ത്ര്യം തന്നപ്പോൾ തലേ കയറി നിന്ന് കളിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് പ്രവീൺ പോയി മാറിയിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ഇവർ രണ്ടുപേരുടെ സോൾവ് ഒക്കെ ആവുന്നുണ്ട്. പക്ഷെ പ്രവീണിന് കിട്ടിയ ഒരു ചാൻസ് പ്രവീൺ അവിടെ യൂസ് ചെയ്തു. വീണ്ടും ചെരുപ്പ് ഫാക്ടറിക്കകത്ത് അവർ നിസ്സാരമായിട്ട് ഓരോന്ന് പറയുന്നു, തല്ലുകൂടുന്നു. ഇതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.